ബൈസൻവാലി പഞ്ചായത്തിലെ ടി കമ്പനി എല്ലക്കല് റോഡ് മഴ പെയ്തതോടെ യാത്രാ ദുരിതം സമ്മാനിക്കുന്നു ഏതാനും മാസങ്ങൾക്ക് മുമ്പായിരുന്നു ഈ റോഡിൻ്റെ നിർമ്മാണ ജോലികൾ ആരംഭിച്ചത് മഴ പെയ്തതോടെ പലയിടത്തും ചെടികുണ്ട് രൂപം കൊണ്ടതാണ് പ്രതിസന്ധിയായത് മഴക്കാലം ആരംഭിച്ചത് റോഡിൻ്റെ തുടർ നിർമ്മാണത്തിനും വെല്ലുവിളി ഉയർത്തുകയാണ് ഏതാനും നാളുകൾക്ക് മുമ്പായിരുന്നു ബൈസൻവാലി പഞ്ചായത്തിലെ ടി കമ്പനി എല്ലക്കല്ല റോഡിന്റെ നവീകരണ ജോലികൾക്ക് തുടക്കം കുറിച്ചത് മണ്ണ് നീക്കി വീതി വർദ്ധിപ്പിക്കുന്ന ജോലികളായിരുന്നു തുടങ്ങിയത് എന്നാൽ മഴക്കാലമെത്തിയതോടെ റോഡ് യാത്രാ ദുരിതം സമ്മാനിക്കുകയാണ് മഴ പെയ്തതോടെ ആളുകൾ താമസിക്കുന്ന എട്ടൂർ കോളനി ഭാഗത്തേക്കടക്കം പലയിടത്തും ചെളിക്കുണ്ട് രൂപംകൊണ്ടതാണ് പ്രതിസന്ധിയായത് കാൽനട യാത്ര പോലും ഇതോടെ ദുഷ്കരമായി മാറി അമ്പത് ലക്ഷം രൂപയ്ക്ക് ടെൻഡർ പിടിച്ച ഒരു അഞ്ച് കിലോമീറ്റർ രണ്ട് അഞ്ചേ പോയിൻറ്റ് രണ്ട് കിലോമീറ്റർ ഉള്ള റോഡ് ഇപ്പോഴത് മണ്ണ് പണി നിർത്തി ഇവിടെ ഇട്ടിരിക്കുകയാണ് ഒരു മനുഷ്യനെ പോലും റോഡ് കടന്നു പോകാനും പറ്റാത്തൊരവസ്ഥ എന്താണ് ഇതിൻ്റെ അവസ്ഥയെന്ന് അധികാരികളുടെ മുന്നിൽ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട് കാരണം വണ്ടി കടന്നു പോകുക ഒരു രോഗിയെ കൊണ്ടുപോകാൻ പറ്റില്ല ഇന്നലെ തന്നെ ഒരു രോഗി പെട്ടെന്ന് ആക്സിഡൻ ഉണ്ടായി ആശുപത്രി കൊണ്ടുപോകാൻ സമയത്ത് വണ്ടി കിട്ടാൻ സാധിക്കാത്തതുകൊണ്ട് ആൾ ആള് മരണപ്പെടുകയാണുണ്ടായിരുന്നത് ഈ അവസ്ഥയാണ് ഈ പ്രദേശത്തുള്ള ആവശ്യ അവസ്ഥ അതുകൊണ്ട് അധികാരികൾ ഇത്രയും പെട്ടെന്ന് ഇത് ഈ റോഡിൻ്റെ ബാക്കി പണികൾ നടത്താനുള്ള ക്രമീകരണം ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുക പ്രതിഷേധം രൂപം കൊണ്ടതോടെ റോഡിന്റെ നിർമ്മാണ കരാർ എടുത്തവർ ചെളി രൂപം കൊണ്ട് യാത്ര അത്യന്തം ദുഷ്കരമായ ഭാഗത്തെ ചെളി നീക്കുകയും പ്രശ്നത്തിന് താൽക്കാലിക പരിഹാരം കണ്ടെത്തുകയും ചെയ്തു മഴക്കാലം ആരംഭിച്ചത് റോഡിന്റെ തുടർ നിർമ്മാണത്തിന് വെല്ലുവിളിയായി മഴ കുറയുന്ന മുറയ്ക്ക് റോഡിന്റെ നിർമ്മാണ പൂർത്തീകരണമെന്ന ആവശ്യം പ്രദേശവാസികൾ മുന്നോട്ട് വയ്ക്കുന്നു ബ്യൂറോ അടിമാലി